50 750 50 50 750 50 50 750 രൂപ 800 800 800 രൂപ 800 800 800 850 50 850 50 50 850 രൂപ 850 50 50 900 900 900 900 രൂപ 900 900 900 900 900 900 കൂട്ടിയുണ്ടോ? 1500 500 500 500 1500 രൂപ 500 500 1500 500 500 1500 500 1550 50 50 600 600 1600 600 1600 600 1600 600 1650 50 50 700 700 1700 700 രൂപ 1700 750 750 50 50 800 800 1800 800 1800 800 800 850 50 1850 50 900 900 1900 950 50 50 1950 50 50 1950 2000 2000 രൂപ 2000 2000 2000 2000 2000 2000 2000 കൂട്ടിയുണ്ടോ?
കൂട്ടുകാരെ, നമ്മൾ നേരത്തെ വീഡിയോയിൽ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ് നെമ്മീനും ഓരിയ നെമ്മീനും. ഇപ്പോഴാണ് കൊണ്ടുവന്നിട്ടുള്ള മീനാണ്. ഇതാണ് ഓരിയ നെമ്മീൻ. ഇതിൻ്റെ വിലയും നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ച വീഡിയോയുടെ നെമ്മീനും തമ്മിലുള്ള വ്യത്യാസവും ലേലം വിളിയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
1500 500 500 1500 500 500 50 50 1550 50 50 1550 50 50 1550 50 600 600 600 1600 600 1600 600 600 1600 650 50 50 700 750 50 1750 50 50 1800 800 850 50 1850 50 50 1850 1850 50 1850 കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ? 900 950 50 50 1950 50 50 50 50 കൂട്ടിയുണ്ടോ? 1500 500 500 1500 500 500 1550 700 1700 750 50 50 800 1800 800 1800 800 800 1800 800 850 50 50 900 900 1900 900 900 1900 900 900 900 കൂട്ടിയുണ്ടോ?
അതിലും കാണും വലുത് 50 രൂപ കേക്ക്, 50 രൂപ കേക്ക്.
1900.
അതിലും കാണും വലുത്. പയ്യെ ഇപ്പൊ എടുത്തില്ല 1900.
ഇല്ല നിങ്ങൾ
3000.
3000 രൂപ, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 2500, 500, 500, 600, 600, 650, 50, 50, 700, 700, 2700, 700, 700, 2700, 750, 50, 50, 50, 800, 800, 850, 50, 2850, 50, 50, 2800, 900, 900, 950, 50, 50, 2900, 3000, 3000, 3000, 3000 രൂപ, 3000, 50, 50, 50, 50, 100, 100, 3100, 100, 3100, 100, 3100, 3100, 3100, 100 കൂട്ടിയുണ്ടോ? 3100 കൂട്ടിയുണ്ടോ?
50ടാ 50ടാ.
150, 50, 50, 50, 50, 3150, 50, 50, 3150, 50, 50, 3150. വേറെ വിലയാണ്. 3150, 200, 200, 3200, 200, 3200, 200, 200, 3200, 200, 200, 3200, 200 കൂട്ടിയുണ്ടോ? 3200.
3000 കണക്കിട്ടാ 200 രൂപ കൂടാ. വരുമ്പമേ കണക്കിട്ടാച്ചു. 3000 കണക്കിട്ടാ 200 രൂപ കൂടും.
കൂട്ടുകാരെ, ഇതാണ് ഓര്യനെയ്മീൻ. നെമ്മീൻ്റെ അതേ സെയിമിലുള്ളതാണ്. പക്ഷേ നെമ്മീൻ എന്ന് പറഞ്ഞ് ചിലവർ ഇതിനെ വിൽക്കുന്നുണ്ട്. പക്ഷേ മീൻ കാണുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അതിൻ്റെ ചുണ്ടും പിന്നെ പോരാത്തതിൻ്റെ അതിൻ്റെ ദേഹത്തുള്ള കളർ മാറ്റത്തിലും എല്ലാത്തിലും നല്ല വ്യത്യാസമുള്ളതാണ്. മീൻ ശ്രദ്ധിച്ച് നോക്കിയാലേ നെമ്മീനും ഓരോ നെമ്മീനും നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അത് കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക.
കൊടുവ 3000, 3000 രൂപ. എത്ര? 3100 രൂപ. 100, 3100, 100, 3100 രൂപ. ആവശ്യമുള്ളവർ വിളിച്ചെടുക്കാം. 3100, 100, 100, 3100, 100, 3100, 100, 3100, 3100 രൂപ. 100, 3100, 100 കൂട്ടിയുണ്ടോ?
കൊണ്ടുപോയി. 500 500 500 550 50 600 650 50 700 1700 700 700 50 800 1800 800 രൂപ 800 1800 800 രൂപ 800 1800 850 850 50 900 1900 900 രൂപ 900 900 രൂപ 900 1900 900 രൂപ 900 900 കൂട്ടിയണ്ട. 950 50 950 രൂപ 50 1900.
രാജുവേ തള രാജുവേ.
നീങ്ക വിളിച്ചണേ കൊള്ളാല്ല. നീ അങ്ങ വിളിച്ചണേ
ഞാൻ കൊന്നെടുത്തോ.
മാത്രമുണ്ടാ?
എടുത്താ.
എന്നാടാ വരുന്നു?
വേടാ. 550 600 650 50 700 750 50 800 1800 50 850 900 900 1900 900 950 50 50 2000 രൂപ 2000 2000 രൂപ 50 100 100 2100 150 50 150 50 2150 50 200 2200 250 50 250 50 2250 50 2250 രൂപ 50 50 കൂട്ടിയണ്ട. 300 രൂപ 2300 300 300 2 300 300 300 കൂട്ടിയണ്ട. 50 400 2 400 50 450 500 50 600 2600 650 700 750 800 800 50 900 50 950 2950 കൂട്ടിയണ്ട. കൂട്ടിയണ്ട.
800 1700 2 വിളി 50 2 വിളി 50 2 വിളി 750 800 2 വിളി 1800 800 2 വിളി 800 1850 900 900 950 50 1950 50 50 950 2000 2000 2000 2050 50 2050 50 2050 50 2050 50 50 100 100 2 100 100 2100 100 100 കുട്ടിയുണ്ടാ?
വലിയ മീൻ എത്രടി? വലിയ മീന്.
150 2 150 50 2 150 50 150 2 150 കുട്ടിയുണ്ടാ? 200 200 2 200 200 2 200 200 200 2 200 2 200.
ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ശേഷം വന്ന മീനുകളുടെ വീഡിയോ ആണ് കൂട്ടുകാർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ തന്നെ ക്ലിയറായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ ലെങ്ത്ത് കൂടിയുണ്ട് കൊണ്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇട്ടത്. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വിവിധതരം മീനുകളാണ് ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായി കണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീരത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ വിവിധതരം മീനുകളെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. വിഴിഞ്ഞം തീരത്തെ പോരാത്തതുകൊണ്ട് മറ്റ് തീരങ്ങളുടെ വിശേഷങ്ങളും നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്.
കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഞാൻ വീഡിയോ ഇന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു.
30 രൂപ കിട്ടിയല്ല.